സംസ്ഥാനത്ത് ഓപ്പറേഷൻ ഡി ഹണ്ടിൽ ഇതുവരെ പിടിയിലായത് 7539 പേർ. 7265 കേസുകൾ രജിസ്റ്റർ ചെയ്തു. 3.98 കിലോ MDMAയും 468 കിലോ കഞ്ചാവും പിടിച്ചെടുത്തു. ഇന്നലെ മാത്രം രജിസ്റ്റർ ചെയ്തത് 227 കേസുകളാണ്. ആർ റോഷിപാൽ തിരുവനന്തപുരത്ത് നിന്ന് നമുക്കൊപ്പം. ആർ റോഷിപാൽ, ലഹരിക്കെതിരെ സന്ധിയില്ലാത്ത പോരാട്ടത്തിലേക്ക് സംസ്ഥാന സർക്കാരും കടന്നു കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം പിടികൂടുന്ന കേസുകളുടെ എണ്ണത്തിൽ വരുന്ന പിടിച്ചെടുക്കുന്ന ലഹരിമരുന്നിന്റെ ആ ഒരു ക്വാണ്ടിറ്റിയിൽ നമ്മൾ കാണുന്ന ഒരു ആധിക്യം എത്രത്തോളം ലഹരി സമൂഹത്തിൽ നിലനിൽക്കുന്നു എന്നതിന്റെ ഒരു സൂചനയല്ലേ?
സുജയ പാർവതി, സംശയമില്ല. കഴിഞ്ഞ മാസം 22-നാണ് സംസ്ഥാനത്ത് ഓപ്പറേഷൻ ഡി ഹണ്ട് സജീവമാക്കിയത്. ലഹരി സംസ്ഥാനത്തിന് വലിയ രീതിയിൽ ഭീഷണിയാണെന്ന് മനസ്സിലാക്കിയാണ് സംസ്ഥാന പോലീസ് മേധാവി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ച് എത്രയും പെട്ടെന്ന് ഈ ലഹരിക്കെതിരെയുള്ള പോരാട്ടം തുടങ്ങണം. അങ്ങനെയാണ് യോദ്ധാവ് എന്ന ഫോൺ നമ്പറിൽ വിവരങ്ങൾ ജനങ്ങൾക്ക് കൈമാറാമെന്ന അറിയിപ്പ് നൽകുകയും പിന്നാലെ തന്നെ സംസ്ഥാന വ്യാപകമായി പരിശോധന തുടങ്ങുകയും ചെയ്ത്. അങ്ങനെ നടത്തിയ ഓപ്പറേഷൻ ഡി ഹണ്ട് ഒരു മാസം പിന്നിടുമ്പോൾ ഏറ്റവും പുതിയ കണക്ക് അത് ഞെട്ടിക്കുന്നതാണ്. ഏതാണ്ട് കഴിഞ്ഞ 22 മുതൽ ഈ മാസം 22 വരെ 72,980 പേരെയാണ് സംശയാസ്പദമായ രീതിയിൽ പരിശോധന നടത്തിയത്. അതിലാണ് 7,265 കേസുകൾ രജിസ്റ്റർ ചെയ്തത്. ഈ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ വളരെ പ്രാധാന്യമുള്ളതാണ് 5,328 കേസുകളും NDPS ഗണത്തിൽപ്പെടുന്നതാണെന്നതാണ് പ്രധാനപ്പെട്ടത്. സിന്തറ്റിക് ഡ്രഗുകളടക്കം ഏതാണ്ട് ലക്ഷക്കണക്കിന് രൂപയുടെ മയക്കുമരുന്നുകളാണ് സംസ്ഥാനത്ത് ഈ കഴിഞ്ഞ ഒരു മാസത്തിനിൽ പിടികൂടിയത്. മാത്രവുമല്ല, ഈ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ സംസ്ഥാനത്ത് മയക്കുമരുന്നുമായി അറസ്റ്റ് ചെയ്യപ്പെട്ടവരുടെ എണ്ണം ഏതാണ്ട് 7,539. ഏതാണ്ട് ഇന്നലെ മാത്രം നമ്മൾ നേരത്തെ രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം പറഞ്ഞു. 232 പേരാണ് ഇന്നലെ മാത്രം സംസ്ഥാനത്ത് മയക്കുമരുന്നുമായി പിടികൂടിയത് എന്നതാണ് പ്രധാനപ്പെട്ടത്. ഏതാണ്ട് 7.5 കിലോളം കഞ്ചാവ് ഇന്നലെ സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ നിന്നായി കണ്ടെത്തിയിട്ടുണ്ട്. ഏതാണ്ട് സംസ്ഥാനത്ത് ഇന്നലെ ഏറ്റവും കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്തത് ഒന്ന് 37 കേസുകൾ, അത് കൊച്ചിയിലാണ്. രണ്ടാമത് തിരുവനന്തപുരം സിറ്റിയിൽ 23 കേസുകളാണ് ഇന്നലെ മാത്രം രജിസ്റ്റർ ചെയ്തത്. അങ്ങനെ സംസ്ഥാനത്തെമ്പാടുമായി നിരവധി പേരെ പ്രതിദിനം പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. പ്രതിദിനം ലക്ഷക്കണക്കിന് രൂപയുടെ മയക്കുമരുന്നുകൾ പിടികൂടുന്നു. ഏതാണ്ട് ആയിരക്കണക്കിന് പേരെ സംശയാസ്പദമായ രീതിയിൽ സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിലായി പോലീസ് പരിശോധിക്കുന്നു. ഇപ്പോൾ സംസ്ഥാനത്ത് പോലീസും എക്സൈസും സംയുക്തമായി പരിശോധന വേറെയും നടക്കുന്നു. റെയിൽവേ സ്റ്റേഷനുകളിൽ റെയിൽവേ പോലീസുമായി സംയുക്തമായുള്ള പരിശോധന നടത്തുന്നു. അങ്ങനെ വ്യാപകമായി മയക്കുമരുന്നിനെതിരെയുള്ള പോരാട്ടം ഇപ്പോൾ പോലീസും എക്സൈസും എല്ലാ സർക്കാർ സംവിധാനങ്ങളും നടത്തുന്നു. ജനങ്ങൾ നൽകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ വ്യാപകമായ പരിശോധനകൾ നടത്തുന്നു. നിരവധി ഇടങ്ങളിൽ നിന്നും മയക്കുമരുന്നുകൾ പിടിക്കപ്പെടുന്നതും അങ്ങനെ കേസുകൾ രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോകുന്നതും.
ഓപ്പറേഷൻ ഡി ഹണ്ട് തുടരുകയാണ്.
സൂര്യ.
Thank you R Roshipal for the update. പിടിച്ചെടുത്ത മയക്കുമരുന്നിന്റെ ആധിക്യം, രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം, അതൊക്കെ നമ്മൾ കൂടുതൽ കൂടുതലായി ഈ പോരാട്ടത്തിൽ ഇറങ്ങിയിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. നമുക്ക് ഈ പോരാട്ടം തുടരാം. ലഹരിയും വേണ്ട, ലഹളയും വേണ്ട.